Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത്, സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചാക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ട വീട്ടുടയവനോട് സദൃശം. വീണ്ടും അതിൻ്റെ ആറാം വാക്യം നാം അഞ്ചും ആറും വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആറാം മണി നേരത്തും ഒൻപതാം മണി നേരത്തും ചെന്ന് അങ്ങനെ തന്നെ ചെയ്തു. പതിനൊന്നാം മണി നേരത്ത് ചെന്നും ചിലർ മറ്റു ചിലർ നിൽക്കുന്നത് കണ്ടിട്ട്, നിങ്ങളിവിടെ പകൽ മുഴുവൻ മെനക്കെട്ട് നിൽക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. സ്വർഗരാജ്യത്തിലേക്ക് ആളുകളെ വിളിക്കുവാനായിട്ട്, വേലക്കാരെ വിളിക്കുവാനായിട്ട് പുറപ്പെട്ട വീട്ടുടയവന് അധികാലത്ത് കുറേ പേരെ കണ്ടുപിടിച്ച് അവരുമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നത് തരാം, ഒരു വെള്ളിക്കാശ് പണം ഒത്തിട്ട് അവരെ വേലയ്ക്കാക്കി. എന്നാൽ ആ വീട്ടുടയവന് അതുകൊണ്ട് തൃപ്തി വന്നില്ല. വീണ്ടും ആറാം മണി നേരത്തും ഒൻപതാം മണി നേരത്തും പിന്നീട് പതിനൊന്നാം മണി നേരത്ത് ചെന്നും വേലക്കാരെ ആക്കി തൻ്റെ ആ തോട്ടത്തിൽ വേല ചെയ്യുവാനായിട്ടാക്കി. അവരൊക്കെ വേല പതിനൊന്നാം മണി ജോലിക്ക് ചെന്നവന് വളരെ കുറച്ച് സമയമേ വേല ചെയ്യുവാനായിട്ട് കിട്ടിയുള്ളൂ. അവർ എല്ലാവരും കൂലിക്കായിട്ട് ചെന്ന് ചെല്ലുന്നതാണ് നാം തുടർന്ന് വായിക്കുന്നത്. പത്താം വാക്യത്തിൽ വായിക്കുമ്പോൾ, മുമ്പന്മാർ വന്നപ്പോൾ തങ്ങൾക്ക് അധികം കിട്ടുമെന്ന് നിരൂപിച്ചു. അവർക്കും ഓരോ വെള്ളിക്കാശ് കിട്ടി. അവരോട് പറഞ്ഞൊത്താണ് വന്നത്, നിങ്ങൾക്ക് രാവിലെ മുതൽ പണി ചെയ്താൽ ഒരു വെള്ളിക്കാശ് കൊടുക്കാം. ആറാം മണി നേരത്തും ഒൻപതാം മണി നേരത്തും പതിനൊന്നാം മണി നേരത്തും ചെന്നവരോട് കൂലിയൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ചെന്ന് വേല ചെയ്യുവിൻ, നിങ്ങൾ ഒരു തോട്ടമുണ്ട്, അതിൽ വേലക്കാരെ ആവശ്യമുണ്ട്, അവിടെ കടന്നു വന്ന് വേല ചെയ്യുക എന്ന് മാത്രം പറഞ്ഞ് വിളിച്ചു. ഈ എല്ലാ ആൾക്കാർക്കും ആ വീട്ടുടയവൻ ഒരേ കൂലി തന്നെ കൊടുത്തു. അതിൽ ആദ്യം വന്നവർ, നേരത്തെ വന്നവർ മുഷിയുന്നതായിട്ടാണ് നാം തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്. അതിൻ്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ, പതിനാലും പതിനഞ്ചും വായിക്കുമ്പോഴിങ്ങനെയാണ്: നിൻ്റേത് വാങ്ങിപ്പോയിക്കൊള്ളുക, നിനക്ക് തന്നതുപോലെ ഈ പിമ്പനും കൊടുക്കുവാൻ എനിക്ക് മനസ്സ്, എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സുപോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ? ആകെ ആകെ കൊണ്ട് നിൻ്റെ കണ്ണ് കഴിക്കുന്നു.
ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തോട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ എല്ലാവരെയും വിളിക്കുകയാണ് രക്ഷയ്ക്കായിട്ട്. പഴയ നിയമഭക്തന്മാർ തുടങ്ങി എല്ലാവരെയും, നോഹ മുതൽ മോശ മുതൽ ദൈവം തൻ്റെ ആത്മാവിനാൽ തൻ്റെ ജനത്തെ വിളിച്ച് വേർതിരിച്ച് ആ വേലയ്ക്കായിട്ട് ആക്കി തീർത്തിരിക്കുന്നു. എന്നാൽ ഈ അന്ത്യകാലത്ത്, ഈ പതിനൊന്നാം മണി നേരത്ത് നമ്മെയും വിളിച്ചു, നമ്മെയും വേലയേൽപ്പിച്ചു. ആ നിത്യരാജ്യത്തിൽ ചെല്ലുമ്പോൾ കർത്താവ് എല്ലാവർക്കും ഒരേ പ്രതിഫലം കൊടുക്കുന്നു. ആ മുൻപന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമായി തീരത്തക്കവണ്ണം ദൈവം അതിന്മേലൊക്കെ ഇടപെടുന്നു. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നാം വിശ്വാസ വീരന്മാരുടെ പട്ടികയെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ മുപ്പത്തി ഒൻപത് നാൽപ്പത് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: അവരെല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ടും വാഗ്ദത്ത നിവർത്തി പ്രാപിച്ചില്ല. അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു. പഴയ നിയമ വിശുദ്ധന്മാരും പീഡകളും കഷ്ടകളും കഷ്ടതകളും അനവധിയായി സഹിച്ചവരും ഇന്നുള്ള ആദ്യകാല വിശ്വാസികൾ, യോഹന്നാൻ ഉൾപ്പെടെയുള്ള പീഡനങ്ങളിലൂടെ കടന്നുപോയ ദൈവമക്കൾ, അവരോടൊപ്പം നമുക്കും എല്ലാവർക്കും ഇന്ന് വസിക്കുന്ന ഒരു ഒരു പീഡയും ഒരു കഷ്ടതയും സഹിക്കാതെ ഈ പതിനൊന്നാം മണി നേരത്ത് ആ കർത്താവിൻ്റെ തോട്ടത്തിൽ വേലക്കാരാകുവാൻ വിളിക്കപ്പെട്ട നാം ഉൾപ്പെടെയുള്ളവർക്ക് നാം എല്ലാവരും ഒരുമിച്ച് രക്ഷാപൂർത്തി പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം തൻ്റെ പദ്ധതികളെ ആസൂത്രണം ചെയ്തിരിക്കുന്നു. നമുക്ക് ധൈര്യത്തോടെ ഈ കർത്താവിനെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യാം. തനിക്കുള്ളതിനെ കൊണ്ട് മനസ്സുപോലെ എന്നാൽ ഏറ്റവും ന്യായമായ രീതിയിൽ ചെയ്യുന്ന ഒരു കർത്താവാണ്. അവൻ നീതിയുള്ള ന്യായാധിപതിയാകുന്നു. ഓരോരുത്തരും അവനവൻ ചെയ്തതിന് തക്കവണ്ണം പ്രതിഫലം കൊടുക്കേണ്ടതിന് അവൻ്റെ കയ്യിലുണ്ട്. ആ പ്രതിഫലവുമായി അവൻ വരുന്നു. അവനെ എതിരേൽപ്പാൻ നമുക്കൊരുങ്ങാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.